Kamal ഇൻ്റെ ആദ്യ പടം തന്നെ Johnson തന്നെയല്ലേ?
അല്ല അല്ല,
മാഷല്ല, Johnson മാഷല്ല മ്യൂസിക്, അർജുന മാഷായിരുന്നു പാട്ടുകൾ ചെയ്തത്. പക്ഷേ അന്ന് Johnson അസിസ്റ്റൻ്റ് ആയിരുന്നു. അർജുന മാഷ കൂടെ ഇത് ചെയ്തതാണ്, ഓർക്കസ്ട്രയൊക്കെ ചെയ്ത്.
മിഴിനീർപ്പൂകളിൽ.
അതെ,
മിഴിനീർപ്പൂകളിൽ
ആ പിന്നെ വിഴുന്നീർപ്പുകൾ
ഒരു കണക്കിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഏജ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഭാഗ്യവാനാണ്. കാരണം ശശികുമാർ സാറൊക്കെ ഫസ്റ്റ് ജനറേഷൻ പെടും അല്ലേ ഏകദേശം.
ആ ആയിരിക്കും ഏകദേശം.
ശശികുമാർ സാറ്, അത് കഴിഞ്ഞ് അടുത്തൊരു സെക്ഷൻ ഭരതേട്ടൻ, പത്മരാജൻ, മോഹനേട്ടൻ, ഒരു രണ്ടാം തലമുറ. അത് കഴിഞ്ഞ് ഇവരുടെ ഒരു ജനറേഷൻ Kamal, സത്യൻ, പ്രിയൻ, സിബി, അങ്ങനത്തെ ഒരു ബാച്ച്.
ഞങ്ങളുടെ സിബി.
അത് കഴിഞ്ഞ് ഇവരുടെ അസോസിയേറ്റ്സ് ആയിരുന്ന ജോസ് തോമസ്, ലാൽ ജോസിനെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ജോസ് തോമസ്, അങ്ങനെ വരാറൊക്കെ.
ലാൽ ജോസ് മറ്റേ ആ ആ
ഇപ്പോൾ ഒരു 4 ജനറേഷൻ. ഇപ്പോൾ Kamal ഇൻ്റെ ആദ്യ പടം തൊട്ട് നമ്മൾ കൂടെയുണ്ട്. പക്ഷെ അന്ന് അർജുന മാഷ
ആ ശരി.
അല്ല, എനിക്കതിന് അത്ഭുതം എന്ന് വെച്ചാൽ അന്ന് Johnson മാഷ് ഒരുപാട് പടം, ഭരതൻ്റെ പടം നിറയെ
അസിസ്റ്റൻ്റായിരുന്നു.
പിന്നെ ചെയ്തിട്ടുള്ള ആളാണ്.
ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ ഞാൻ
എന്നിട്ടും അർജുന മാഷ കാതൃകാതരം ഔസേപ്പച്ചനായിരുന്നു.
കാതോട് കാതോരമൊക്കെ കഴിഞ്ഞിട്ടല്ലേ? കാതോട് കാതോരം ഔസേപ്പച്ചന. ആ ആ ആ
അതായത് നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഉമ്മക്കയ്ക്കും അർജുന മാഷും
പിന്നെ അർജുന മാഷോട് വന്നല്ലേ.
അസിസ്റ്റ് ചെയ്യാൻ.
വർക്ക് ചെയ്തു അസിസ്റ്റൻ്റ്. അതിലിപ്പോൾ എന്താ പ്രശ്നം?
അല്ല, അന്ന് ആ നേരം അല്പദൂരമൊക്കെ Johnson ആണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ, സിദ്ദീഖിൻ്റെ ആദ്യത്തെ സിനിമയാണത്.
ആ ആദ്യത്തെ സിനിമയാണത്.
ആണോ?
ആ
അങ്ങനെ ഒരു ബന്ധമുണ്ട് അതിൻ്റെ.
ഓ റൈറ്റ് റൈറ്റ്.
ഈ മിഴിനീർപ്പുകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്,
അഭിനയിച്ചിട്ടുണ്ട്. അതെ
ഓ
ശരി, അഭിനയിച്ചിട്ടുണ്ട്. ആ ശരി, അന്ന് തൊട്ടുള്ള ബന്ധമാണല്ലേ ശരിക്കും?
അതെ അതെ അതെ. അല്ല, അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ അറിയാം, ഞാൻ മദ്രാസിലെ അസിസ്റ്റൻറ്റ്, ഭരതേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നല്ലോ ഞാൻ.
അല്ല അല്ല, ഇത് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ആദ്യത്തെ പടങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് ഓർത്താൽ കിട്ടില്ല.
അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം എനിക്ക്. അതെ,
ശ്രീനിവാസനടക്കം അങ്ങനെയും കൂടി ഒരു ഒരു ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു നമ്മുടെ ഒരു ഭാഗ്യം എന്നല്ല ഉണ്ട്.
അതെ.
അത് ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ
ആ ആ ഈ ആദ്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യിക്കുന്നത് ഏത് സിനിമയ്ക്കാണ്?
ആദ്യം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്നത് പെരുവണ്ണാപുരത്ത് വിശേഷങ്ങളുണ്ട്.
പെരുവണ്ണാപുരത്ത് വിശേഷം.
ആണെന്ന് തോന്നുന്നല്ലേ.
ആ ആദ്യം. അതിനുശേഷം പിന്നെ കുറേ പടങ്ങൾ ചെയ്തു.
ഒരുപാട്
പ്രാദേശിക വാർത്തകൾ, പാവം രാജകുമാരൻ, ശുഭയാത്ര, പിന്നെ ഈ പുഴയും കടന്ന്, അല്ലേ?
പിന്നെ ഉണ്ട്. ഓർത്താൽ പെട്ടെന്ന് ഓർത്താൽ
ആ കുറേ കുറേ പടങ്ങൾ ചെയ്തു.
ഇങ്ങനെ വരികയല്ലേ ശുഭ.
അതെ
ഈ പാവം രാജകുമാരൻ്റെ ഒക്കെ ഒരു കമ്പോസിങ് സമയത്ത് ഞാനും ഉണ്ടല്ലോ എനിക്ക്.
അതെ അതെ, siddique ഉണ്ടായിരുന്നു കൂടെ, വന്നിട്ടുണ്ട്.
അല്ല, siddique അതിലൊരു നമ്മൾ തമാശ പറയില്ല. അത്
അതെ അതെ,
siddique 3 പാട്ടും പറയും ഒരേ സ്കെയിലിൽ, ഒരേ സ്കെയിലിൽ ഒരേ താളത്തിലുള്ള 3 പാട്ട്.
അതെ അതെ,
പാട്ടുകളെ പറ്റി പറയും.
അത് ഓർമ്മയുണ്ടോ സിദ്ദീഖിനന്ന്
ഇപ്പോൾ siddique
പിന്നെ കമ്പോസിങ്ങിനൊക്കെ നല്ല ഓർമ്മയുണ്ട്.
കമ്പോസിങ്ങിന് ഇരുന്നതൊക്കെ അല്ലേ
എന്നിട്ട് കൈതപ്രം എഴുതാൻ വരുന്നതും നമ്മളാ പാട്ട് കേൾക്കുന്നതും ഓരോ പാതിമേ പറഞ്ഞത്.
എഴുതാൻ വരുന്നത്? പാതിമൈ മറഞ്ഞത് എന്നുള്ള പാട്ടുണ്ട്.
അതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ പാട്ട് പാടി അഭിനയിക്കാൻ പോവുക,
അതെ അതെ.
ഓ ഓ
ആ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ ശരി.
അങ്ങനെ പ്രത്യേകതയും കൂടെ ഉണ്ട്.
ഓ അത് പ്രത്യേകതയുണ്ട് ശരി.
ആ അപ്പോൾ ഞാൻ ആ സമയത്ത്
അല്ല, അതിക്ക് മുമ്പ് നമ്മുടെ ബഷീർക്കാട് അതൊരു ഓ
ഇല്ലില്ല, അതൊക്കെ അതിന് ശേഷമാണ്, അതൊക്കെ 90കൾക്ക് ശേഷമാണ്,
അതിനുശേഷം ആ
റൈറ്റ് റൈറ്റ്.
ഇതതിന് മുമ്പാണ്.
ഒരു ഫുൾ പാട്ട് പാടി അഭിനയിക്കുന്ന ആ പാട്ട് ആദ്യ പടം.
അപ്പം അഭിനയിക്കുന്ന ആദ്യമായിട്ട് അഭിനയിക്കുന്നത് പാവമ്പാൻ രാജകുമാരനാണ്. അപ്പം ആ
ഓ നിങ്ങളാണല്ലോ പാടുന്നത്.
അതെ അതെ
എന്നിട്ട് റെക്കോർഡിങ്ങിന് വന്നു. ദാസേട്ടൻ ആദ്യമായിട്ട് കാണുന്നത് അന്നാണ്.
അതെ അതെ.
അന്ന്.